എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ ചായ അരിക്കണ അരിപ്പ ഇതുപോലെ വൃത്തികേടാവാറുണ്ടോ? ചായയൊക്കെ അതിൻ്റെ കറയെല്ലാം നിറഞ്ഞ് ഇരിക്കുന്നത് ഇതുപോലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഞാനൊരു ടിപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഗ്യാസ് ഓൺ ചെയ്ത് ഇത് ഇങ്ങനെ കത്തിക്കണം. നന്നായിട്ട് കത്തണം. ഇനി ഇത് ഒരു 2 മിനിറ്റ് ഇത് ചൂടാറാൻ വെച്ചിട്ട് ഇത് നന്നായിട്ട് കഴുകി കഴിയുമ്പോൾ ഇത് നല്ല ക്ലീനാകും. ഞങ്ങൾക്ക് എൻ്റെ ഈ അരിപ്പയും അതുപോലെ തന്നെയാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ അരിപ്പ ഇതുപോലെ ചായ അരിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ദൂരെ കളയണ്ട. ഇത് ഞാനിങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. ഇത് സോപ്പിട്ടിങ്ങനെ ഇതുപോലത്തെ സ്ക്രബിട്ട് നന്നായിട്ട് കഴുകിയാൽ മതി. നിങ്ങൾ കത്തിക്കുമ്പോൾ നന്നായിട്ട് കത്തിക്കണം. ഒന്ന് കത്തിച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ അകത്ത് അതെല്ലാം കത്തിപ്പോയി ശരിയാവുകയുള്ളൂ. ചൂടാറിയിട്ട് വേണം കേട്ടോ, ഇനി കൈ പൊള്ളും. അരിപ്പ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അടഞ്ഞിരുന്നതെല്ലാം മാറി. ഇതാ ഈ അരിപ്പ നല്ല ക്ലിയർ, നന്നായിട്ട് കത്തിക്കണം, നന്നായിട്ട് കത്തി പുക വരണം, എന്നാലാണ് അതെല്ലാം കത്തിപ്പോവുകയുള്ളൂ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ അരിപ്പയാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ കത്തിക്കരുത്. ഇത് സ്റ്റീലിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ കത്തിച്ചത്. എൻ്റെ ഈ ടിപ്സൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി ഞാൻ ഇതുപോലത്തെ ടിപ്സുകളായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് രേഖപ്പെടുത്തണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.